അല്ല, മിമിക്രിയുടെ ഒരു കാലഘട്ടം എൻ്റെ കഴിഞ്ഞു. അത് ഈ സിനിമയിലേക്ക് വരാനുള്ള പാസ്പോർട്ടായിരുന്നു.
ഉം.
ഇപ്പോഴും ഞാൻ ഇപ്പം ഇതിൻ്റെ അകത്തൊരു മമ്മൂക്കനോ അല്ലെങ്കിൽ സുരേഷ് ചേട്ടനോ ഒന്നും അല്ല അനുകരിച്ചിരിക്കുന്നത്. ഇതിൽ ടിനി ടോം തന്നെയാണ്.
ഉം.
കാരണം അത് മോക്കിംഗ് ആണ്, മിമിക്കിംഗ് എന്ന് പറയും. അത് താൽക്കാലികമാണ്, ജസ്റ്റ് ഒന്ന് എൻ്റർടൈൻ ചെയ്യാൻ. ഇപ്പോൾ സ്റ്റേജിൽ ചെല്ലുമ്പോഴും ചിലപ്പോൾ അവർ അനുകരിക്കാൻ പറയും. സിനിമ എന്ന് പറയുന്നത് വേറെ ലോകമാണ്, അതൊരു ക്യാരക്ടറായി മാറുകയാണ്. ഇപ്പം അതിൽ ജീവ എന്ന് പറയുന്നൊരു ആൾ ജീവ തന്നെ ആയിരിക്കും, അത് വേറെ ജീവയായിരിക്കണം. അതിൽ വേറൊരു നടൻ്റെ ജീവൻ വന്നാൽ അത് മനസ്സിലാവും, ആൾക്കാർ മനസ്സിലാക്കും. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ പുതുമുഖങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടുന്നത്. ഭയങ്കര ഇപ്പോൾ ഇദ്ദേഹത്തിനെ ഇത് അഭിനയിച്ചാൽ മാത്രം മതി, അതിന് ബാക്കിയുള്ള രൂപമെല്ലാം ഉണ്ട് അല്ലേ? ഇത്തിരി നമ്മൾ ഭയങ്കര റഫായിട്ട് പെരുമാറുന്ന മുഖം തന്നെയാണ് ഇത്. ഇപ്പൊ ചിരിക്കുമ്പോൾ മാത്രമാണ് ഇതൊക്കെ. അപ്പൊ അതാണ്.
സംസാരിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ സിമ്പിൾ, പക്ഷേ.
അപ്പൊ നമുക്ക് കറക്റ്റായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും.
ആ.
അപ്പം ഞാൻ ഇവരിൽ നിന്നുമാണ് പഠിക്കുന്നത്, ഇദ്ദേഹത്തിൽ എന്താണ് പോലീസിൻ്റെ ഒരു ക്രൗര്യമുള്ളത്. അപ്പൊ എൻ്റെ പിന്നാലെ വരുന്നവരാണ് ഞാൻ ഗുരുക്കന്മാരായിട്ട് കാണുന്നത്. അപ്പൊ ട്രോളുകൾ കാണുമ്പോഴും എൻ്റെ കുഴപ്പം എന്താണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഞാനും ട്രോളിക്കൊണ്ടിരുന്നതാണല്ലോ, അത് എൻജോയ് ചെയ്യുക എന്നുള്ളതാണ്.
ഉം. അത്.